Arun പറഞ്ഞത് പാലക്കാട് മെഡിക്കൽ കോളേജിൽ പാലക്കാട് മെഡിക്കൽ കോളേജിൽ പി എസ് സി ഒരു നിയമനവും നടത്തിയിട്ടില്ല. സൂപ്രണ്ടിന്റെയും അഡ്മിനിസ്ട്രേറ്ററും ഒന്നും, അതെല്ലാം ഡെപ്യൂട്ടേഷനിൽ വരുന്ന പോസ്റ്റാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ ഇവിടെ എം എൽ എ ആയിരുന്ന കാലത്ത് ശ്രീ കെ എ പി അനിൽകുമാർ പട്ടികജാതി വകുപ്പിന്റെ മന്ത്രിയായിരുന്ന കാലത്ത് ഇവിടുത്തെ എം എൽ എ ആയിരുന്ന ആൾ കൂടി ഇടപെട്ടുകൊണ്ട് വലിയ നിലയിൽ അഴിമതി നടത്തിയാണ് അവിടെയുള്ള മുഴുവൻ നിയമനങ്ങളും നടത്തിയത്. ആ നിയമനങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും കേസ് നിൽക്കുകയാണ്. ഇപ്പോഴും അവിടെയുള്ള ജീവനക്കാരെ പേരിൽ കേസുകൾ ഈ നിയമനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ്. മെഡിക്കൽ കോളേജ് വന്നിട്ടുള്ളത് പട്ടികജാതി വികസന വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ്. അത് പ്രത്യേകമായി രജിസ്റ്റർ ചെയ്ത് മറ്റു ചില നീക്കങ്ങൾ നടത്താനുള്ള താല്പര്യം എം എൽ എക്കും അന്നത്തെ മന്ത്രിക്കും ഉണ്ടായതാണ് ഈ കുഴപ്പത്തിന് കാരണമായത്.
ശരി
ഇടതുപക്ഷ സർക്കാർ നിലവിൽ വന്നതിന് ശേഷം ശ്രീ എ കെ ബാലൻ ആ വകുപ്പ് കൈകാര്യം ചെയ്ത കാലത്താണ് അവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മെഡിക്കൽ കൗൺസിലിന്റെ അംഗീകാരം പെർമനന്റായി അവിടെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാക്കിയത്. ഇതെല്ലാം വസ്തുതയായി ജനങ്ങൾക്കറിയാം.
ശരി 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 അതുപോലെ തന്നെ
ഈ അതിനെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
B J P B J P B J അല്ല അല്ല അല്ല
അതിനെ ഈ നിലയിൽ അവതരിപ്പിച്ചത് കൊണ്ടാണ് ഇപ്പോഴും ആ മെഡിക്കൽ കോളേജിന് ബാലാരിഷ്ടതകളിൽ നിന്ന് വിട്ടുപോകാനുള്ള, അല്ലെങ്കിൽ ആ ബാലാരിഷ്ടതകളുമായി മുന്നോട്ട് പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നെ അദ്ദേഹം പെൻഷന്റെ കാര്യം പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ അഞ്ച് കൊല്ലം കൊണ്ട് അഞ്ഞൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ, പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ ഒരു പ്രയോഗമുണ്ട്, നായയ്ക്ക് ജീവൻ പോണത് പോലെ എന്ന്. അഞ്ചു കൊല്ലം കൊണ്ടാണ് അഞ്ഞൂറ് രൂപ പെൻഷൻ അറുന്നൂറ് രൂപയായത്. പിണറായി വിജയൻ വന്ന് അഞ്ചു കൊല്ലത്തിനകം അറുന്നൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ ഒറ്റയടിക്ക് ആയിരവും ആയിരത്തി അറുന്നൂറുമാക്കി. ഇപ്പോഴും ആ പെൻഷൻ കൃത്യമായി ഇതാ നിങ്ങൾ നോക്കിക്കോ, ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ പെൻഷന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിനകത്ത് ആ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ഒരു ഗഡു പോലും കുടിശ്ശിക നിൽക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. ഇനി ഒരു കാര്യം കൂടി പറയാം, ഈ കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി ഉൾപ്പെടെ രാഷ്ട്രീയമായ വിവേചനം കാണിച്ചില്ലെങ്കിൽ ആ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കിയിട്ടായിരിക്കും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഒന്നര വർഷത്തിന് ശേഷം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.
ആ ശരി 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 ശരി.